നമസ്കാരം. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത് സാറ്റർഡേ ആണേ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ നോക്കിയപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. സാധാരണ രാവിലെ എണീറ്റ ഉടനെ തന്നെ മുറ്റത്തൊക്കെ ഒരു കറക്കം കറങ്ങി എല്ലാ ചെടികളെയും ഒന്ന് നോക്കി ഹായ് ഒക്കെ പറഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അന്ന് നല്ല മഴയായതുകൊണ്ട് തന്നെ അങ്ങനെ ചെടികളുടെ അടുത്തോട്ട് പോകാനൊന്നും പറ്റിയില്ല. ജസ്റ്റ് നോക്കി പിന്നെ വേഗം പോയി കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലോട്ട് പോയിട്ടോ. സാധാരണ സാറ്റർഡേയ്സും സൺഡേയ്സും കുറച്ച് ലേറ്റായിട്ടാട്ടോ എണീക്കാറ്. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. അപ്പോൾ പൂരിയും കിഴങ്ങ് കറി ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കുക്കറിൽ തന്നെ ആദ്യമേ കടുക് പൊട്ടിച്ച് ഇട്ടിട്ട് പൊട്ടറ്റോയും ഒനിയനും അതുപോലെ ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു കഷ്ണം നല്ല എരിവുള്ള മുളക് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ അടച്ച് വെച്ചു കേട്ടോ. സാധാരണ ഞാൻ വീക്ക് ഡേയ്സിലും വർക്കിംഗ് ഡേയ്സിലും ആദ്യമേ കടുക് താളിച്ചാണ് എല്ലാം ചെയ്യാറ്. അല്ലാതെ കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് കടുക് താളിക്കാനൊന്നും ഇരിക്കത്തില്ല, അതിനുള്ള ടൈം കിട്ടാറില്ല. പിന്നെ കിച്ചണിലെ പണികൾ എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പോളിസി കേട്ടോ. അങ്ങനെ ഒരുപാട് ടൈം കിച്ചണിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. പിന്നെ പൂരിക്ക് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പൂരി പ്രഷറും ഉണ്ട്. അതുകൊണ്ട് തന്നെ കുക്കറിൽ അവിടെ കറിയാകുന്ന ടൈമിൽ വേവിക്കാൻ വെച്ച ഉടനെ തന്നെ പൂരിയും ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് എണ്ണ അതിൻ്റെ മുകളിലോട്ട് കോരി ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് ബബിള് പോലെ വരും കേട്ടോ. അപ്പോൾ പൂരി ആകണ ടൈമിനിടയ്ക്ക് കുക്കർ ഒരു 5-6 വിസിലായി നോക്കിക്കഴിഞ്ഞപ്പോൾ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഒരു കാൽ ടീസ്പൂൺ ഇടും.
അതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ച് ഓഫ് ചെയ്ത് വെച്ചു. വേറെ പാത്രത്തിലോട്ടൊക്കെ മാറ്റി വെച്ചു കേട്ടോ.
ഇട്ടതോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
അതിനിടയ്ക്ക് ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു കിച്ചണിലോട്ട്. കാരണം കുറച്ച് ലേറ്റായല്ലോ, ഒന്ന് ലേറ്റായിട്ട് എണീറ്റത് കൊണ്ട് തന്നെ ലേറ്റായി പുള്ളി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ കുറച്ച് തീയലുണ്ടാക്കാമെന്ന് വെച്ച് പൂരി ഉണ്ടാക്കണ ടൈമിൽ തേങ്ങ കുറച്ച് ചിരകിയത് മറ്റേ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അപ്പോൾ ഹസ്ബൻഡ് വന്ന ഇടയ്ക്ക് ഒന്ന് ഇളക്കി തന്നിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് അത് നന്നായിട്ട് വറുത്ത് അതും ആ പരിപാടി ആ കൂടെ തന്നെ കഴിഞ്ഞു. അതുപോലെ പിള്ളേർക്ക് രണ്ടു പേർക്കും കോൾഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പാലൊന്നും കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് കട്ടൻ കാപ്പിയാണ് അന്ന് ഉണ്ടാക്കിയത്. പിന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പൂരിയൊക്കെ എല്ലാം റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതേ ചീനച്ചട്ടിയിൽ തന്നെ അപ്പോഴത്തേക്കും വളരെ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. ആ വേഗം കടുക് താളിച്ചിട്ട് ഞാൻ പൂരിക്കൊക്കെ എല്ലാം എടുത്ത് വെച്ച സമയത്ത് തന്നെ പാവയ്ക്കയും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഭയങ്കര മൾട്ടി ടാലൻറ്റഡ് ആണല്ലോ അല്ലേ, മൾട്ടി ടാസ്കുകാരൊക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലോ അല്ലേ, പ്രത്യേകിച്ച് അമ്മമാരായി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ കടുക് താളിച്ചിട്ട് ചീനച്ചട്ടിയിൽ പാവയ്ക്കയും സവോളയും അതുപോലെ മുരിങ്ങക്കായും കൂടെ ഒരുമിച്ച് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് വാട്ടും കേട്ടോ. അടച്ച് വെക്കത്തില്ല, പാവയ്ക്കൊക്കെ അടച്ച് വെച്ചാൽ എന്താ കയ്പ്പ് കൂടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടച്ച് വെക്കത്തില്ല, അത് നന്നായിട്ട് വാട്ടിയെടുക്കും. വാട്ടിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ച് ഈ തേങ്ങ വറുത്തത് അരച്ചും ചേർക്കണത്. അപ്പോൾ ഞാൻ സാധാരണ ഉണ്ടല്ലോ കിച്ചണിൽ എനിക്ക് ഒരുപാട് ടൈം നിന്ന് ഒരു ദിവസം ഫുൾ കിച്ചണിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനോട് പൊതുവെ താല്പര്യമില്ല. കുക്കിങ്ങിനോടൊന്നും ഇഷ്ടക്കുറവില്ല, ഇഷ്ടമാണ്. മക്കൾക്കൊക്കെ ഇഷ്ടമുള്ള ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പക്ഷേ ഒന്ന് വെച്ചിട്ട് ഫുൾ ടൈം കിച്ചണിൽ നിൽക്കണ ആളല്ല. നമുക്ക് വേണ്ട ടൈം നമ്മൾ തന്നെ കണ്ടെത്തണം എന്നുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ വളരെ പെട്ടെന്ന് കിച്ചണിലെ പണികൾ തീർക്കും. അതുപോലെ ഒരു പാത്രവും സിങ്കിലൊന്നും ഇട്ടേക്കത്തില്ല, അപ്പം അപ്പം കഴുകി കുക്ക് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് തന്നെ പാത്രവും കഴുകിയിരിക്കും. അങ്ങനെ ഇതൊന്ന് നല്ല വാടി വന്നപ്പോൾ ഞാൻ പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. പുളി വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു. പിന്നെ ഉപ്പ് നോക്കി ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തേങ്ങയും അരച്ചു കേട്ടോ. ആ ടൈമിൽ അത് ആ വാടണ ടൈമിൽ തേങ്ങ അരച്ചായിരുന്നു, വറുത്ത് വെച്ചിരുന്ന തേങ്ങ അരച്ച് ചേർത്തു. പിന്നെ നന്നായിട്ട് തിളക്കി വന്നാൽ മതി.
ഞാൻ ഇനി
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കിച്ചണിലൊക്കെ കയറുമ്പം ഫാസ്റ്റായിട്ട് ചെയ്യുക.
പാവയ്ക്ക ഒരെണ്ണം ഇരുന്നു, അതങ്ങ്
നമ്മളൊരു ദിവസം മുഴുവൻ കിച്ചണിൽ സ്പെൻഡ് ചെയ്ത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ തന്നെ ടൈം കണ്ടെത്തണം.
എനിക്കിഷ്ടമല്ല.
അല്ലാതെ മറ്റൊരാൾ നമുക്ക് വേണ്ടി ടൈം കണ്ടെത്തി തരത്തില്ല.
ഈ താളക്കറിയൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് താള് ഞാൻ.
അപ്പം ഞാൻ പൊതുവെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എല്ലാം സ്പീഡിൽ ചെയ്യും, അങ്ങനെയുള്ള ഒരാളാണേ. അതുപോലെ പാത്രങ്ങളൊന്നും പിന്നെ കഴുകിട്ടേക്കില്ല. കുക്ക് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് തന്നെ വേഗം കഴുകി കഴുകി ക്ലീനാക്കി വെക്കും. അതിലൊരുപാട് പാത്രം എടുത്ത് ഇങ്ങനെ നിരത്തത്തുമില്ല. അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മാത്രം എടുത്ത് കുക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഉണ്ടല്ലോ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നല്ല തിളയൊക്കെ വന്നതിന് ശേഷം പാകത്തിന് കൺസിസ്റ്റൻസി ആയപ്പോൾ ഓഫ് ചെയ്ത് വെച്ചു. അതിനിടയ്ക്ക് ഞാൻ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ടായിരുന്നു. മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള ബ്രോക്കോളി ഒരെണ്ണം ഇരുന്നതെടുത്ത് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കൂടെ ചേർക്കാനുള്ള പൊട്ടറ്റോയും സ്റ്റാർച്ച് പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുരുമുളകും കുറച്ച് വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായിട്ട് ചതച്ചിട്ട് എണ്ണയിലൊന്ന് വഴറ്റി ആദ്യമേ പൊട്ടറ്റോ നമ്മളൊന്ന് വേവിക്കും കേട്ടോ. കാരണം ബ്രോക്കോളിക്ക് വേവ് കുറവാണ്, അത് ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം പോകും. അപ്പം പക്ഷേ പൊട്ടറ്റോയ്ക്ക് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ പൊട്ടറ്റോയിൽ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് വേകാനായിട്ട് അതൊന്ന് അടച്ച് വെച്ച് തന്നെ വേവിക്കും കേട്ടോ. ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുത്തു കേട്ടോ.
ഞങ്ങൾ സാധാരണ നമ്മളിവിടെ അമ്പലത്തിനടുത്തായതുകൊണ്ട് മീറ്റും ഫിഷും ഒന്നും കുക്ക് ചെയ്യത്തില്ല വീട്ടിൽ. പക്ഷെ എഗ്ഗ് ഉണ്ടാക്കും കേട്ടോ. അപ്പം പിള്ളേർക്ക് സ്പെഷ്യലായിട്ട് എഗ്ഗ് ചോറുണ്ണുന്ന ടൈമിൽ എഗ്ഗ് ഓംലെറ്റ് എങ്ങാനും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ പപ്പടവും കാച്ചും ഊണും കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വന്ന ടൈമിൽ നമ്മൾ ആ ബ്രോക്കോളിയും കൂടെ ചേർത്ത് ഇച്ചിരി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി അതൊന്ന് വാടി വരുമ്പോൾ ഓഫാക്കും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കാം കേട്ടോ. നന്നായിട്ട് പെപ്പർ ഇടിച്ച് ചേർത്താൽ മതി കേട്ടോ. ഈ ബ്രോക്കോളിക്ക് നല്ല ടേസ്റ്റ്. എൻ്റെ ഹസ്ബൻഡിന് ഒത്തിരി ഇഷ്ടമാണ് ബ്രോക്കോളി. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ബ്രോക്കോളി കയ്യിലിരിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു സാറ്റർഡേ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ സാധാരണ ഒരുപാട് കറി ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാറില്ല. ഒരു ചാറ് കറി, ഒരു മെഴുക്കുവരട്ടി അല്ലെങ്കിൽ തോരൻ. പിന്നെ നമ്മുടെ ഇവിടെ സ്പെഷ്യൽ എന്ന് പറയണത് നോൺ വെജ് ഒന്നും കൂട്ടാത്തതുകൊണ്ട് തന്നെ എഗ്ഗ്, പനീർ, പൊട്ടറ്റോ എന്തെങ്കിലും ഉണ്ടാക്കും. പിന്നെ സോയ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഊണ് കഴിക്കുന്ന ടൈമിൽ മക്കൾ വീട്ടിലുള്ളപ്പോൾ അവർക്ക് കൊടുക്കും. സാധാരണ മക്കൾ വെളുപ്പിന് 7 മണിക്ക് സ്കൂളുള്ള ദിവസം പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എന്തെങ്കിലും ഇഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഓരോന്ന് കഴിച്ചിട്ട് അവർ പോകത്തുള്ളൂ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് പൂരി, ഇടിയപ്പം അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സാറ്റർഡേ സൺഡേയ്സാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ചോറ് അവർക്ക് സ്കൂളിൽ നിന്നുണ്ട്. അപ്പോൾ ഈ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ ഉടനെ ഞാൻ ക്ലീൻ ചെയ്തിടും കേട്ടോ. ഇതെൻ്റെ വർക്ക് ഏരിയ കിച്ചണാണ്. അവിടെയാണ് ചോറ് കൂടുതൽ കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പം ഞാൻ എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് നമ്മുടെ കിച്ചണിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നിടത്താണ് എൻ്റെ ചെടികളൊക്കെ ഞാൻ പുതുതായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഇത്തിരി എല്ലാം കൂടെ മിക്സായിട്ട് കിടക്കുവാണ്. ചെറിയ വെരിഗേറ്റഡ് അരേലിയ, റയോ പ്ലാന്റ്സ്, കുറച്ച് ലീഫ് പ്ലാന്റ്സ്, അങ്ങനെ ഗപ്പി പോണ്ടുണ്ട്. ഞാൻ കുറച്ച് പ്ലാന്റ്സൊക്കെ അതുപോലെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. മണി പ്ലാന്റ്സ്, ഫിലോഡെൻഡ്രനൊക്കെ എടുത്തൊന്ന് മഴ കൊള്ളട്ടെ എന്ന് കരുതി വെളിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് മുളക് ചെടി, വഴുതനയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പിടിക്കുന്നു തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി മഴ മാറിയ ടൈം നോക്കി മുറ്റത്തോട്ടിറങ്ങി ഫ്രണ്ടിലോട്ടും വന്നു കേട്ടോ. നമ്മൾ സൺഷെയ്ഡിന് താഴെയാണ് അസേലിയ വെച്ചിരിക്കുന്നത്. ആകെ 4 അസേലിയ ഉള്ളൂ. എപ്പോഴോ കോംബോ ഓഫറിൽ വാങ്ങിയതാട്ടോ. പക്ഷെ നന്നായിട്ട് പൂ പിടിച്ച് 2-3 ആഴ്ചയായിട്ട് അതങ്ങനെ നിൽപ്പുണ്ട്. അതുപോലെ ബോഗൻ വില്ലാസൊക്കെ മഴയ്ക്ക് മുമ്പ് പ്രൂൺ ചെയ്തതാണ്. പിന്നെ ഒത്തിരി മഴ നനഞ്ഞു തുടങ്ങിയപ്പം എടുത്ത് സൺഷെയ്ഡിലോട്ട് വെച്ച് നന്നായിട്ട് ഇലയൊക്കെ വന്നു. പിന്നെ മുറ്റത്തുള്ള ചെടികളോടൊക്കെ മഴ മാറിയല്ലോ, ഒന്ന് ഹായ് പറയാമെന്ന് കരുതി എല്ലാവരെയും ഒരു വട്ടം നോക്കി, ഓരോ ചെടികളുടെ അടുത്തൊക്കെ പോയി നോക്കി. നെക്സ്റ്റ് പണി എന്നുള്ളത് എനിക്ക് അലക്കിയ തുണി വിരിക്കാനുണ്ട് കേട്ടോ. അത് മുകളിലാണ്. അലക്കിയ തുണി എന്ന് പറഞ്ഞാൽ ഫ്രൈഡേ അലക്കിയതാണ്, വിരിക്കാൻ പറ്റിയില്ല. ഞാൻ സാധാരണ വർക്കിംഗ് ഡേയ്സിലെ എനിക്ക് മോർണിംഗ് 6:30-ക്ക് ഓഫീസ് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു 3:30 4 മണി വരെ വർക്കാവും ഓഫീസ് വർക്ക്. അതിനിടയ്ക്കാണ് മക്കളെ വിടുന്നതും ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ക്ലീനിങ് എല്ലാം ചെയ്യുന്ന അതിനിടയ്ക്കാട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ മുകളിൽ പോയി തുണി അലക്കാൻ വാഷിംഗ് മെഷീൻ ഓൺ ചെയ്തിട്ടിട്ട് വരും. പിന്നെ വൈകുന്നേരം എല്ലാ വർക്കും കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്ന് അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം കൊടുത്തതിന് ശേഷം ആണ് പോയി വിരിക്കാറ്. അപ്പോൾ ഫ്രൈഡേ എന്താ വെച്ചാൽ നല്ല മഴയായതുകൊണ്ട് വിരിക്കാൻ പറ്റിയില്ല. പിന്നെ വെളിയിലിറങ്ങി പോയൊന്നുമില്ല. അപ്പം എൻ്റെ ഗാർഡനിൽ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് താമരപ്പൂവും റോസ് പൂവും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മഴയായതുകൊണ്ട് പൂക്കൾ കുറവാണ്. അതിനിടയ്ക്ക് ആ സൈഡിലുള്ള fruit plants, golden custard apple, pomegranate, പിന്നെ കിളിഞ്ഞാവൽ, അങ്ങനെ ബെറാപ്പിള് എല്ലാം പൂത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യമായിട്ട് ഒരേ ഒരു ഫ്രൂട്ട് വന്ന് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേ. ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. വേറെ രണ്ടെണ്ണം വന്നാൽ ബഡൊക്കെ പൊഴിഞ്ഞു പോയി. അപ്പോൾ ഈ ഒരെണ്ണം ഫ്രൂട്ടാകാൻ കാത്തിരിക്കുക. പിന്നെ നമ്മൾ അതുവഴി പോകുമ്പോൾ ഒരു കുഞ്ഞ് ഫിഗിനെ വെച്ചിട്ടുണ്ട്. അത് ഷെയ്ഡിലാണ് കേട്ടോ. പിന്നെയുള്ളത് പാഷൻ ഫ്രൂട്ടാണ്. അത് നിറയെ കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത്തവണ നിറയെ കായ ഉണ്ടാവുന്നുണ്ട്. ഫ്രൂട്ടായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് പതുക്കെ മുകളിലോട്ട് സ്റ്റെപ്പ് കയറി പോവാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ മുന്തിരിവള്ളി കാണാം. ആ മുകളിലാണ് അഡീനിയം പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. കാരണം നല്ല മഴയായതുകൊണ്ട് സൺഷെയ്ഡിൽ വെച്ചിരുന്നതിലൊക്കെ വെള്ളം വീണ് അതിൻ്റെ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടിരുന്ന ഒരു പ്ലാന്റ് ചീഞ്ഞു പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ എല്ലാത്തിനും എടുത്ത് മുകളിൽ ടെറസിൽ കൊണ്ടുവച്ചു. അവിടെ ഷീറ്റ് ഇട്ടിരിക്കണ കാരണം നനയില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുള്ളൂ. അതുപോലെ ചെണ്ടുമല്ലിയുടെ തൈയൊക്കെ പാകി കിളിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്ന അമ്പലം കേട്ടോ, നമ്മുടെ വീടിനോട് ചേർന്ന അമ്പലമാണെന്ന് പറഞ്ഞില്ലേ. നിറയെ മുറ്റത്തൊക്കെ വെള്ളം കേട്ടോ. മിക്ക ദിവസം രാത്രി മുഴുവൻ വെള്ളമാണ്, മഴയാണ്. പിന്നെ ഞാനുണ്ടല്ലോ ഈ ഇടയ്ക്ക് ഒരു സ്റ്റാൻഡ് ടെറസിൽ വെപ്പിച്ചിട്ട് ഇത്രയും ഏരിയയിൽ ഫയർ ക്രാക്കർ പ്ലാന്റ് വെക്കാനായിട്ടൊരു സ്റ്റാൻഡ് വെപ്പിച്ചാണ്. കുറച്ച് ദിവസമായുള്ളൂ ആ സ്റ്റാൻഡ് വെപ്പിച്ചിട്ട്. എന്നിട്ട് ഫയർ ക്രാക്കർ പ്ലാന്റ് താഴെ ഇരുന്നതിനെ കൊണ്ടുവന്ന് മുകളിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ വാടി ഒരു കരിഞ്ഞ പോലെ നിപ്പുണ്ട്. അതിലൊരു കുഞ്ഞ് കമ്പി വെച്ച് വളച്ച് വെച്ചിരിക്കണത് എന്തിനാണെന്നറിയാം? ആ വശത്തോട്ട് തന്നെ തൂങ്ങിക്കിടക്കാനാണ്. അപ്പം അങ്ങനെ ഒക്കെയാണ് വിശേഷങ്ങൾ, ഒരു സാറ്റർഡേ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വേണ്ട ടൈം നമ്മൾ തന്നെ കണ്ടെത്തണം കേട്ടോ.